Hello, good morning, welcome to my YouTube channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചിന്നുമോളെയും കൊണ്ട് ഞങ്ങളിതാ മുട്ടയടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഡിസംബർ മുപ്പത് മുപ്പത്തൊന്നിന് പോയതാണ്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തു. അധികം ഡ്രസ്സൊന്നുമില്ല, അത്യാവശ്യം അവിടെ ഒരു ദിവസം തങ്ങാനും പിറ്റേന്ന് ഞങ്ങൾ തൊഴുതിട്ട് വരും. അപ്പോൾ അതിനുള്ള ഡ്രസ്സ് മാത്രമേ ഞങ്ങൾ പാക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പം ഇത് ചിന്നുമോളുടെ നേർച്ചയായിരുന്നു. ചിന്നുമോളെയും കൊണ്ട് മുട്ടയടിക്കാൻ നേർച്ചയായിരുന്നു. അപ്പോൾ ആദ്യത്തെ മുട്ടയെന്ന് പറയുന്നത് കോയമ്പത്തൂർ മരുതമലയായിരുന്നു. അപ്പം മൂത്ത രണ്ടാൾക്കും ഇതുപോലെ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം രണ്ടാമത്തെ മുട്ട ഞങ്ങളിതാ പഴനിക്കാണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ ഒരു പതിനൊന്നര പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ആയപ്പോഴത്തേന് ഇറങ്ങി ഫുഡെല്ലാം കഴിച്ചു. പിന്നെ രണ്ട് മൂന്ന് മണിക്കൂർ ഇരിക്കണ്ടേ, അത് കാരണം എനിക്ക് ഛർദിലിൻ്റെ ടെൻഡൻസി ഒക്കെ ഉണ്ട്. അത് കാരണം അരമണിക്കൂർ മുമ്പേ ഛർദിലിൻ്റെ ഗുളികയെല്ലാം കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇറങ്ങിയത്. കവറൊക്കെ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഈ ദൂരയാത്ര പോകുമ്പോഴെല്ലാം ഞാൻ സേഫ്റ്റിക്ക് ഞാൻ കവറുകളൊക്കെ കരുതാറുണ്ട്. എന്നാലും ഛർദ്ദിക്കില്ല, എന്നാലും ഒരു പേടി. അങ്ങനെ പൊള്ളാച്ചി എത്തി. പൊള്ളാച്ചി വന്നപ്പോൾ അവിടെ ഒരു ബേക്കറി കണ്ടു. ഞങ്ങളിതാ വെള്ളം കുടിക്കാനായിട്ട് കയറി. പിള്ളേർ ജ്യൂസ് കുടിച്ചു. എനിക്ക് പിന്നെ ചായയും കാപ്പിയും മതി, ജ്യൂസും അധികം കുടിക്കുമ്പോൾ പിന്നെ അതിൻ്റെ സ്മെല്ല് വന്നു കാരണം പിന്നെ ഛർദ്ദിക്കാനൊക്കെ തോന്നും. അത് കാരണം ഞാൻ ജ്യൂസൊന്നും കുടിക്കുകയില്ല. ഞാൻ ചായയും കാപ്പി അല്ലെങ്കിൽ സാധാ വെള്ളം, ഇതാണ് എനിക്കിഷ്ടം. പിന്നെ പിള്ളേർക്ക് ജ്യൂസ് വാങ്ങിക്കൊടുത്തു. പിന്നെ കയ്യിൽ കുറച്ച് എക്സ്ട്രാ സ്നാക്സ് കരുതി. പിന്നെ ചിന്നുമോക്കും വെള്ളം മേടിച്ചു കൊടുത്തു. അതെല്ലാം കഴിച്ച് ചിന്നുമോൾ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ പൊള്ളാച്ചി എത്താ അയ്യോ പൊള്ളാച്ചി പോട്ടെ, പഴനി ഏകദേശം എത്താറായിട്ടുണ്ടായിരുന്നു. ട്രാഫിക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വരാൻ പറ്റി. നേരത്തെ ഇറങ്ങി, നേരത്തെ ഇതിലും നേരത്തെ ഇറങ്ങാനാണ് ഉദ്ദേശിച്ചത്, എന്നാലും കുഴപ്പമില്ലാതെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ രണ്ട് മണി രണ്ടേകാലായപ്പോഴത്തേന് അങ്ങനെ പഴനിയിലെത്തി. നല്ല കാറ്റുണ്ടായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു. അങ്ങനെ യാത്രയുടെ ക്ഷീണമായിട്ടങ്ങനെ തോന്നില്ല, കാരണം നമ്മളെല്ലാം സാവധാനം ടൈം എടുത്ത് ചെയ്ത കാരണം വരാൻ പറ്റി. അങ്ങനെ രണ്ട് മണിയായപ്പോഴത്തേന് ഞങ്ങളിതാ പഴനിയിലെത്തി. വന്നപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അന്ന് തന്നെ വന്ന് അന്ന് തന്നെ മുട്ടയടിച്ചിട്ട് തിരിച്ച് പോവായിരുന്നു. ഇതിപ്പോൾ ഞങ്ങളവിടെ റൂമെടുത്ത് താമസിച്ച് ഇതാവുന്ന കാരണം നേരത്തെ വന്നു. അപ്പം എവിടാ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയെന്നൊന്നും ഓർമ്മയില്ല. ഈ പ്രാവശ്യം നേരത്തെ വന്നു. കുതിരവണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, കണ്ടില്ലേ? നല്ല തിരക്കുണ്ടായിരുന്നു. ആൾക്കാരും വന്നും പോകുന്നും ഒക്കെ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളും അങ്ങനെ അവിടെ ഇറങ്ങി ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി വണ്ടി പാർക്ക് ചെയ്ത് അവിടുന്ന് പിന്നെ ഞങ്ങൾ റൂം കിട്ടി. നല്ല റൂമൊക്കെയാണ്, രണ്ട് ബെഡും ബാത്റൂമും പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്നാൽ തന്നെ താഴത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആരുടെയും ശല്യങ്ങളൊന്നും, നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാൻ വരാം എന്നുള്ള പോലായിരുന്നു. അപ്പോൾ ഒരു ദിവസത്തെ അല്ലേ. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് രണ്ടര ആയപ്പോഴത്തേനാണ് ഈ റൂം എടുത്തതും. പിന്നെ ഒന്ന് ഫ്രഷൊക്കെ ആയി കുളിച്ച് കൈ മുഖമൊക്കെ കഴുകി പിന്നെ ഞങ്ങളിതാ കഴിക്കാനായിട്ട് താഴെ തന്നെ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളിതാ കഴിക്കാനായിട്ട് താഴെ പോയി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാവേ.